ഞാനിന്ന് എന്റെ തോട്ടത്തിലാണ് ഇന്ന് ഞാൻ ഇവിടെ ലിക്വിഡ് വളം കൊടുക്കുന്ന ദിവസമാണ് അപ്പൊ എന്താണ് ഇന്റെ തോട്ടത്തിൽ കൊടുക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് അപ്പൊ സമയം കളിയില്ലേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പൊ ഇത് നല്ല കൃഷി ഏരിയയാണ് ഇവിടെ തെങ്ക് കൃഷി ഉണ്ട് വാഴ ഉണ്ട് അപ്പൊ എല്ലാവർക്കും വെള്ളം കിട്ടുന്നൊരു സ്ഥലം ഈ ഒരു ഭാഗത്താണ് ഉള്ളത് പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി എന്റെ കൃഷി ഇത്രയും നല്ല അടിപൊളി നല്ല പച്ചപ്പോട് കൂടി നല്ല വിളവ് കിട്ടാൻ ഒരു ഒരു സീക്രട്ടുണ്ട് ഞാൻ കാണിച്ചരാവാ എന്റെ കൃഷിയില് ഞാൻ കൊടുക്കുന്ന വെള്ളത്തില് വെള്ളത്തിന്റെ പി എച്ച് കറക്റ്റ് ആയിട്ടാണ് ഞാൻ വെള്ളം കൊടുക്കുന്നത് അതിനു വേണ്ടി ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കാണിച്ചരാം കൊറേ ദിവസായിട്ട് പായലൊക്കെ ഇവിടെ ഉണ്ട് അക്വാ പി എച്ച് ബൂസ്റ്റർ കൃഷിക്കൊക്കെ ശരിക്കും കറക്റ്റ് നല്ല പച്ചപ്പ് തോന്നും നല്ല വിളവുണ്ടാവാൻ വേണ്ടിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഗംഭീര പ്രൊഡക്റ്റ് ആണ് അതുകൊണ്ട് നമ്മളിവിടെ ഇതിപ്പോ എടുത്ത രണ്ടാമത്തെ ട്രിപ്പാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത് രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് അളവുണ്ട് ഇതില് അപ്പൊ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം പിന്നെ ഞാൻ കൊടുക്കുന്ന ലിക്വിഡ് ഇത് എഫ് എച്ച് എന്ന് പറയും പള്ളുവിക്കും ഹ്യൂമിക്കും കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നന്നായിട്ട് വേരും അതുപോലെ ഇലകളും തണ്ടൊക്കെ നന്നായിട്ട് വളരാൻ വേണ്ടി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത് നമ്മൾ ഒരു രണ്ട് മില്ലി നമ്മൾ ഇതിൽ ഒഴിക്കാൻ വേണ്ടി പോവാണ് രണ്ട് മില്ലി ഉണ്ടാവും അതാണ് നമ്മുടെ അളവ് അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് ഇലയും തണ്ടും വേരൊക്കെ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് അപ്പൊ നമ്മുടെ ഇവിടെ വെണ്ടയ്ക്കൊക്കെ നല്ല രീതിയിൽ വലിപ്പായിട്ട് വരുന്നതിന്റെ ഒരു വലിയൊരു സീക്രട്ട് ആണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രൊഡക്റ്റ് സീസൈം എന്ന് പറഞ്ഞ ഇതും നമ്മളൊരു രണ്ട് മില്ലിയാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത് ഏകദേശം ഏകദേശതാ ഇത്ര എടുത്തിട്ടുണ്ട് നമ്മുടെ മൈക്രോപ്ലസ് ആണ്ട്ടോ ഒരു ചെടിക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും കൂടി അടങ്ങുന്ന ഒരു പ്രൊഡക്റ്റാണിത് അപ്പൊ നമുക്ക് ഒരു ചെടിക്ക് എവിടെയാണ് പോഷക ഗുണം കുറവ് അല്ലെങ്കിൽ പോഷകാഹാരത്തിന്റെ കുറവ് അത് ഇതങ്ങോട് ഫില്ലാക്കി തരും കേട്ടോ ഇതും നമുക്കൊരു രണ്ട് മില്ലി ഇന്ന് എടുക്കാം ഏകദേശം എടുത്തിട്ടുണ്ട് അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം അടുത്തതായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മഗ്ഗി എടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കലക്കാണെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ മിക്സ് ആവും നമുക്കിത് ചോട്ടിലും ഒഴിച്ചു കൊടുക്കാം സ്പ്രേയും ചെയ്ത് കൊടുക്കാം ഞാനിപ്പോൾ ആണ് ചെയ്യുന്നത് എനിക്ക് സ്പ്രേ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം അപ്പം ഞാനിപ്പോൾ സ്പ്രേ ആയിട്ടാണ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു വളത്തിന്റെ ഒരു വലിയൊരു ഉപകാരം എന്താണെന്ന് വെച്ചാല് നമുക്ക് ഒന്നല്ലെങ്കിൽ സ്പ്രേ ആണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സ്പ്രേ ചെയ്യാം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നെങ്കില് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം അപ്പൊ നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഞാനിപ്പോ കൊടുക്കാറ് ഇപ്പൊ ഞാന് ഒരു വട്ടം കഴിഞ്ഞു രണ്ടാമത്തേതാണ് ഞാനിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് ആഴ്ചകളിൽ നമ്മുടെ ഈ ഒരു ലിക്വിഡ് കൊടുക്കുന്നത് ചെടികൾക്ക് നല്ലതാണ് അപ്പൊ നമ്മൾ കറക്റ്റ് പുറത്ത് പോവാതെ ഒഴിച്ചെടുക്കാം ഇത് നമ്മള് രണ്ട് ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഇത് ഇതാവുമ്പോ എനിക്ക് എളുപ്പ കുറച്ച് വലുതാണ് ടൈറ്റ് ചെയ്ത് കടച്ചിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക് ഈ ഒരു ലിക്വിഡ് മുഴുവനായിട്ട് നല്ല മുക്കി അടിച്ചാലും കുഴപ്പമില്ല ഞാനിത് സ്പ്രേയും ചെയ്യുന്നുണ്ട് കുറച്ച് ഞാൻ ചോട്ടില് ഒഴിച്ചിട്ടും കൊടുക്കൂട്ടോ അപ്പൊ ഒന്നും കൂടി ഫാസ്റ്റ് റിസൾട്ട് കിട്ടാറുണ്ട് എനിക്ക് അപ്പൊ അടുത്തതായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് പരിചയപ്പെടുത്തുന്നത് ഇതാണ് ഹോമിയോ അഗ്രോ കെയർ ഇത് ചിലപ്പോൾ എല്ലാവർക്കും അറിയണ്ടായിരിക്കും പക്ഷെ എനിക്കിത് ഭയങ്കര ഞാൻ എൻ്റെ എല്ലാ തോട്ടത്തിലും എൻ്റെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത് നമ്മുടെ ചെടികളിൽ ഉണ്ടാവുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ കർഷകരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് കീടങ്ങളെ ജൈവ മാർഗത്തിൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ൊഡക്റ്റ് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഓരോ വിലകൾക്കും പ്രത്യേക തരാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അതിനുവേണ്ടി പേപ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അത് നോക്കി കറക്റ്റായിട്ട് ഞാൻ ഓരോ ചെടികൾക്കും പ്രത്യേക തരത്തിലാണ് യൂസ് ചെയ്യാറ് ഇപ്പൊ എന്റെ വെണ്ടയ്ക്ക് ഞാൻ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് വെണ്ടയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാം ഗുളികയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ഒരു ടാബ്ലറ്റ് മോഡലാണ് ഒന്ന് ജസ്റ്റ് കാണിച്ചു പോലെയാണ് ളവിന് എടുത്തിട്ടുണ്ട് രണ്ട് ഗ്രാം ഏകദേശം രണ്ട് ഗ്രാം എടുത്തിട്ടുണ്ട് നേരെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇത് മിക്സ് ആക്കണം നമ്മൾ ഹോമിയുത ഇങ്ങനെ കറക്റ്റ് കലക്കി നല്ല മിക്സ് ആയിട്ടുണ്ട് പിന്നെ നമ്മളിത് സ്പ്രേ ചെയ്യാൻ പോവുകയാണ് ോമിയോ സ്പ്രേ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു മാനുവൽ ഇവർ പറയുന്നുണ്ട് മുഴുവനായിട്ട് നേരത്തെ ഞാനിപ്പോ സ്പ്രേ ചെയ്ത പോലെ മുക്കി അങ്ങനെ അടിക്കാൻ പാടില്ല ജസ്റ്റ് ചെടിയുടെ മൂന്നിൽ ഒരു ഭാഗത്ത് മാത്രം ഒരു മിസ്റ്റ് സ്പ്രേ കൊടുത്താൽ മതി അധികം നമ്മുടെ ഹോമിയോ ആവശ്യമില്ല ഇല്ല എന്നുള്ളതാണ് അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതരാ അത് ഇലകളുടെ അടിയിലാണ് കൊടുക്കാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു മിസ്റ്റ് സ്പ്രേ ഇത്രയും മതി ഒരു ചെടിക്ക് ഓരോ ചെടികൾക്കും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ് ഇതിപ്പോൾ എൻ്റെ വെണ്ടയ്ക്ക് ഞാൻ കൊടുക്കുന്നതാണ് മൂന്നിൽ ഒരു ഭാഗത്താണ് ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ എല്ലാ കൃഷിയിലും ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് എനിക്കിത് മാത്രമല്ല പയർ കൃഷിയുണ്ട് തക്കാളിയുണ്ട് കൈപ്പക്ക ഉണ്ട് അങ്ങനെ ഒത്തിരി കൃഷികൾ വേറെയുണ്ട് അതിലെല്ലാം തന്നെ ഈ ഒരു ഹോമിയോ അഗ്രോക്കെയർ യൂസ് ചെയ്യുമ്പോൾ കീടങ്ങളെ നിയന്ത്രിക്കാനും നല്ല ആരോഗ്യമായിട്ട് ചെടികൾ വളർത്തിയെടുക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒപ്പം തന്നെ എനിക്ക് കൂടുതലായിട്ട് കൃഷിയെക്കുറിച്ചിട്ടൊക്കെ പഠിക്കാൻ സാധിച്ചതും എൻ്റെ മണ്ണിൻ്റെ പേയച്ച് എന്താണെന്നും ഓർഗാനിക് കാർബൺ എന്റെ മണ്ണിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നും ജൈവകൃഷി എങ്ങനെ വിജയിപ്പിക്കാമെന്നും ഒക്കെ എനിക്ക് പഠിക്കാൻ സാധിച്ചത് എസ് പി സിയുടെ ട്രെയിനർ എൽ സി മേഡത്തിന്റെ ക്ലാസുകൾ പങ്കെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ എല്ലാ ആഴ്ചയിലും എൽ സി മേഡം ഫ്രീ ആയിട്ട് ജൈവകൃഷി ക്ലാസ്സുകൾ തരുന്നുണ്ട് എൻ്റെ കൃഷി തോട്ടത്തിലെ എല്ലാ പരിഹാരങ്ങളും എനിക്ക് കിട്ടിയത് എൽ സി മേഡം പറയുന്ന രൂപത്തിലേക്ക് എൻ്റെ തോട്ടത്തിന് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴാണ് കേട്ടോ അപ്പോൾ ഈ ഒരു വീഡിയോ ജൈവ കർഷകർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു അതുപോലെ നിങ്ങൾക്കും എൽ സി മേഡത്തിന്റെ ട്രെയിനിങ് വേണോ അങ്ങനെയെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ട് സൗജന്യമായിട്ടുള്ള ലിങ്ക് അവർ അയച്ചു തരും അപ്പൊ നമുക്ക് സൗജന്യമായിട്ട് ജൈവകൃഷി പഠിക്കാം